എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Centre for Management Development C M D വഴി Kerala State Drugs and Pharmaceutical ലിമിറ്റഡിലേക്ക് ഇപ്പോൾ ജോബ് വേക്കൻസി ഉണ്ട്. ഇതിലേക്ക് ഫ്രഷേഴ്സിനാണ് അവസരമുള്ളത്. B Tech, M Tech, B S C, M S C, diploma, I T I യോഗ്യതയുള്ളവർക്ക് അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. കേരള സർക്കാരിന്റെ കീഴിലാണ് അവസരമുള്ളത്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള സർക്കാരിന്റെ കീഴിൽ വരുന്ന Kerala State Drugs and Pharmaceutical ലിമിറ്റഡിലേക്കാണ് ഇപ്പോൾ ജോബ് വേക്കൻസി ഉള്ളത്. അപേക്ഷ വിളിച്ചിട്ടുള്ളത് സി എം ഡി വഴിയാണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഇതിലേക്ക് ട്രെയിനിങ് ആൻഡ് ഡെവലപ്മെൻറ്റ് സ്കീമിലേക്ക് ട്രെയിനേഴ്സായിട്ടാണ് ഇപ്പോൾ നിയമനം വരുന്നത്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി ഇരുപത്തി ഒന്നാണ്. സ്ട്രീമുകൾ ഏതൊക്കെയാണെന്നും ക്വാളിഫിക്കേഷൻ എത്രയാണെന്നും സ്റ്റൈഫൻഡ് എത്രയാണെന്നും നോക്കാം. ആദ്യത്തേത് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. വേക്കൻസി രണ്ട്. ക്വാളിഫിക്കേഷൻ വേണ്ടത് എം ടെക് അല്ലെങ്കിൽ B Tech in electrical engineering ആണ്. സ്റ്റൈഫൻഡ് ലഭിക്കുന്നത് ഫസ്റ്റ് ഇയർ പതിനയ്യായിരം രൂപയാണ്, സെക്കൻഡ് ഇയർ പതിനേഴായിരം രൂപ, തേർഡ് ഇയറിൽ ഇരുപതിനായിരം രൂപയാണ്. അടുത്തത് ഇൻസ്ട്രുമെൻറ്റേഷൻ എഞ്ചിനീയറിംഗ് ആണ്. വേക്കൻസി രണ്ട്. ക്വാളിഫിക്കേഷൻ വേണ്ടത് എം ടെക് അല്ലെങ്കിൽ ബി ടെക് ഇൻ ഇൻസ്ട്രുമെൻറ്റേഷൻ ആണ്. സ്റ്റൈഫൻഡ് ലഭിക്കുന്നത് ഫസ്റ്റ് ഇയർ പതിനയ്യായിരം രൂപ, സെക്കൻഡ് ഇയർ പതിനേഴായിരം രൂപ, തേർഡ് ഇയർ ഇരുപതിനായിരം രൂപയാണ്. അടുത്ത സ്ട്രീം വരുന്നത് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. വേക്കൻസി രണ്ട്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബി ടെക് അല്ലെങ്കിൽ M Tech in mechanical engineering ആണ്. സ്റ്റൈഫൻഡ് സെയിം തന്നെയാണ്. ഫസ്റ്റ് ഇയർ പതിനയ്യായിരം രൂപ, സെക്കൻഡ് ഇയർ പതിനേഴായിരം രൂപ, തേർഡ് ഇയർ ഇരുപതിനായിരം രൂപയാണ്. അടുത്തത് കെമിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. വേക്കൻസി നാല്. ക്വാളിഫിക്കേഷൻ വേണ്ടത് കെമിക്കൽ എഞ്ചിനീയറിംഗിൽ ബി ടെക് അല്ലെങ്കിൽ എം ടെക് ആണ്. സ്റ്റൈഫൻഡ് സെയിം തന്നെയാണ്. അടുത്ത സ്ട്രീം വരുന്നത് കമ്പ്യൂട്ടർ സയൻസ് ആണ്. വേക്കൻസി രണ്ട്. ക്വാളിഫിക്കേഷൻ വേണ്ടത് എം ടെക് അല്ലെങ്കിൽ B Tech in computer science ആണ്. സ്റ്റൈഫൻഡ് ഫസ്റ്റ് ഇയർ പതിനയ്യായിരം രൂപ, സെക്കൻഡ് ഇയർ പതിനേഴായിരം രൂപ, തേർഡ് ഇയർ ഇരുപതിനായിരം രൂപയാണ്. അടുത്തത് എം എസ് സി മൈക്രോബയോളജിയാണ്. വേക്കൻസി രണ്ട്. ക്വാളിഫിക്കേഷൻ വേണ്ടത് എം എസ് സി ഇൻ മൈക്രോബയോളജിയാണ്. സ്റ്റൈഫൻഡ് സെയിം ആണ്. ഫസ്റ്റ് ഇയർ പതിനയ്യായിരം രൂപ, സെക്കൻഡ് ഇയർ പതിനേഴായിരം രൂപ, തേർഡ് ഇയർ ഇരുപതിനായിരം രൂപയാണ്. അടുത്തത് എം ഫാം അല്ലെങ്കിൽ ബി ഫാം ആണ്. വേക്കൻസി നാല്. ക്വാളിഫിക്കേഷൻ വേണ്ടത് എം ഫാം അല്ലെങ്കിൽ ബി ഫാം ആണ്. അടുത്തത് എം ബി എ ഫിനാൻസ് ആണ്. വേക്കൻസി ഒന്ന്. ക്വാളിഫിക്കേഷൻ വേണ്ടത് M B A in finance ആണ്.
അടുത്ത സ്ട്രീം വരുന്നത് ഡിപ്ലോമയാണ്. ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. വേക്കൻസി രണ്ട്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. സ്റ്റൈഫൻഡ് ലഭിക്കുന്നത് ഫസ്റ്റ് ഇയറിൽ പന്ത്രണ്ടായിരം രൂപ, സെക്കൻഡ് ഇയറിൽ പതിനാലായിരം രൂപ, തേർഡ് ഇയറിൽ പതിനാറായിരം രൂപയാണ്. അടുത്തത് ഡിപ്ലോമ ഇൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. വേക്കൻസി രണ്ട്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിപ്ലോമ ഇൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. സ്റ്റൈഫൻഡ് ഫസ്റ്റ് ഇയറിൽ പന്ത്രണ്ടായിരം രൂപ, സെക്കൻഡ് ഇയറിൽ പതിനാലായിരം രൂപ, തേർഡ് ഇയറിൽ പതിനാറായിരം രൂപയാണ്. അടുത്തത് diploma in fire and safety ആണ്. വേക്കൻസി ഒന്ന്. സ്റ്റൈഫൻഡ് സെയിം തന്നെയാണ് വരുന്നത്. അടുത്തത് ഡിപ്ലോമ ഇൻ പ്ലാസ്റ്റിക് ടെക്നോളജിയാണ്. വേക്കൻസി രണ്ട്. സ്റ്റൈഫൻഡ് സെയിം തന്നെയാണ്. അടുത്തത് എ സി മെക്കാനിക്കാണ്. വേക്കൻസി രണ്ട്. ക്വാളിഫിക്കേഷൻ വേണ്ടത് I T I certificate in A C mechanic trade ആണ്. സ്റ്റൈഫൻഡ് ലഭിക്കുന്നത് ഫസ്റ്റ് ഇയറിൽ പതിനായിരം രൂപ, സെക്കൻഡ് ഇയറിൽ പതിനൊന്നായിരം രൂപ, തേർഡ് ഇയറിൽ പന്ത്രണ്ടായിരം രൂപയാണ്. അടുത്തത് ബോയിലർ ഓപ്പറേറ്റർ ആണ്. വേക്കൻസി മൂന്ന്. ക്വാളിഫിക്കേഷൻ വേണ്ടത് I T I pass in boiler attendant examination B class ആണ് വേണ്ടത്. ശമ്പളം ലഭിക്കുന്നത് ഫസ്റ്റ് ഇയറിൽ പതിനായിരം രൂപ, സെക്കൻഡ് ഇയറിൽ പതിനൊന്നായിരം രൂപ, തേർഡ് ഇയറിൽ പന്ത്രണ്ടായിരം രൂപയാണ്. അപ്പോൾ ഇത്രയും സ്ട്രീമുകളിലാണിപ്പോൾ ട്രെയിനീസായിട്ട് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. പ്രായപരിധി വരുന്നത് പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്. കൂടാതെ S C S T category ആണെങ്കിൽ അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സി കാറ്റഗറി ആണെങ്കിൽ മൂന്ന് വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുണ്ട്. ട്രെയിനിങ്ങിൻ്റെ ഡ്യൂറേഷൻ വരുന്നത് മാക്സിമം ത്രീ ഇയേഴ്സിലേക്കാണ്. പിന്നീട് നിങ്ങളുടെ പ്രീവിയസ് ഇയറിലെ പെർഫോമൻസ് അനുസരിച്ച് എക്സ്റ്റെൻഡ് ചെയ്യുന്നതായിരിക്കും. പോസ്റ്റിംഗ് വരുന്നത് കെ എസ് ഡി പി എല്ലിൻ്റെ കലവൂർ ആലപ്പുഴയിലുള്ള ഓഫീസിലായിരിക്കും ജോലി വരുന്നത്. നിങ്ങൾ S C S T O B C category ആണെങ്കിൽ റിസർവേഷൻ ക്ലെയിം ചെയ്യുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കേണ്ടതാണ്. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ എല്ലാ ഫീൽഡുകളും ഫില്ല് ചെയ്യേണ്ടതാണ്. നിങ്ങൾ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും ഒറിജിനൽ ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് തന്നെ അപ്ലോഡ് ചെയ്യുക. ഒറിജിനൽ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ് വേണം അപ്ലോഡ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യുന്ന ആപ്ലിക്കൻസിന് കൃത്യമായിട്ട് ഇമെയിൽ I ഡിയും ഫോൺ നമ്പറും ഉണ്ടായിരിക്കണം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെയാണ് വരുന്നതെന്ന് നോക്കാം. Application screening, criteria based screening, written test, skill test or group discussion ആണ് വരുന്നത്. കൂടാതെ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഇതിൽ ഏതൊക്കെയാണ് വേണ്ടതെന്ന് അവരാണ് ചൂസ് ചെയ്യുന്നത്. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിനെ ഇമെയിൽ വഴിയോ എസ് എം എസ് വഴിയോ അല്ലെങ്കിൽ ഫോൺ കോൾ വഴിയോ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളേ ഉള്ളൂ. Centre for Management Development C M D വഴി Kerala State Drugs and Pharmaceutical ലിമിറ്റഡിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ട്രെയിനിങ് ആൻഡ് ഡെവലപ്മെൻറ്റ് സ്കീമിൽ ട്രെയിനീസ് ആയിട്ട് അപേക്ഷിക്കാവുന്നതാണ്. വിവിധ യോഗ്യതയുള്ളവർക്ക് അവസരമുണ്ട്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട site C M D dot Kerala dot G O V dot in ആണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി ഇരുപത്തി ഒന്നാണ്. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.